വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതോടെ അതിർത്തിയിലെ സാഹചര്യം വിശദീകരിക്കാൻ സൈനിക വക്താക്കളുടെ വാർത്താസമ്മേളനം നടക്കാൻ പോകുന്നു. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ്? നമ്മൾ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നുണ്ട്? സൈനിക നീക്കം ഇപ്പോൾ എവിടെയാണ് ഫ്രീസ് ചെയ്യപ്പെട്ടത്, നിർത്തിയിരിക്കുന്നത്? pakistan ന്റെ ഭാഗത്ത് നിന്ന് പുതിയ പ്രകോപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പ്രകോപനത്തിന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചടി നൽകിയത്? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം രാജ്യത്തിൻ്റെതായി വരും എന്നാണ് നമ്മൾ ഈ വാർത്താസമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നത്.
ഇനിയുള്ള മണിക്കൂറിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി പ്രതീക്ഷിക്കുന്നതും ഈ വാർത്താ സമ്മേളനമാണ്. വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നുള്ളതാണ്. അനൂപ് ദാസ് ഉണ്ട് നമുക്കിപ്പം. അനൂപ്, വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത് ഇന്നലെയൊക്കെ വാർത്താ സമ്മേളനം നടന്നിരുന്നു. അത് ചുരുങ്ങിയ നേരം നടന്നൊരു വാർത്താ സമ്മേളനമായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വീണ്ടും നടന്ന സംഭവ വികാസങ്ങളിലൊക്കെ നമുക്ക് എന്താണ് സംഭവിച്ചത്, ഇനി എന്ത് സംഭവിക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എപ്പോഴാണ്, എന്തായിരിക്കാം വാർത്താ സമ്മേളനത്തിൽ പറയാൻ പോകുന്ന കാര്യം? ആരൊക്കെയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വ്യക്തമാക്കുക?
പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് രാജ്യത്തോട് കാര്യങ്ങൾ പറയുക. അത് ഇപ്പോൾ അതിർത്തിയിലെ അവസ്ഥ എന്താണ്? ഇന്നലെ രാത്രി 11:30 വരെ, വൈകിട്ട് 5 മണിയോടുകൂടി വെടിനിർത്തൽ കരാർ രംഗത്ത് നിലവിൽ വന്നതാണ്. പക്ഷേ അതിനുശേഷം രാത്രി ഒരു 8 മണി കഴിയുന്നതോടുകൂടി പല ഭാഗങ്ങളിലും ഏതാണ്ട് 10ഓളം ഇടങ്ങളിൽ pakistan ന്റെ ഭാഗത്ത് നിന്ന് വെടിവെപ്പുണ്ടായി, ഷെല്ലാക്രമണമുണ്ടായി. ഇത് ഒരു കുഴപ്പത്തിലേക്ക് വീണ്ടും പോകുമോ എന്ന് ആളുകൾ ഭയപ്പെട്ടു നിന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ രാത്രി 11:30 ശേഷം വെടിയൊച്ചകൾ നമ്മുടെ അതിർത്തിയിൽ നിന്ന് കേട്ടിട്ടില്ല. ഇപ്പോൾ അതിർത്തിയിൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രാലയം പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ തയ്യാറെടുപ്പുകൾ എല്ലാം സജ്ജമായിരുന്നു. ഒരുപക്ഷെ കര വഴിയുള്ള നീക്കം പോലും pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ സൈന്യം സജ്ജമായിരുന്നു. പക്ഷേ ഇന്നലെ വെടിനിർത്തൽ കരാർ വന്നതോടുകൂടി അതിർത്തി പ്രദേശത്തെ ജനങ്ങൾക്കും ഈ രാജ്യത്തെയും നമ്മുടെ ഈ മേഖലയിലെയും ജനങ്ങൾക്ക് തന്നെ ആശ്വാസം ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അതിനുശേഷം അതിർത്തിയിലെ അവസ്ഥ എന്ത് എന്ന കാര്യമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുക.